ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നൊരു കൊച്ചു ചിന്തയാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ദൈവജനനിയായ കന്യകെ ആഹ്ലാദമാർന്നാലും. ഈ ഒരു കൊച്ചു പ്രാർത്ഥന സ്ഥിരമായി മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു. നന്നേ ചെറുപ്പപ്രായം മുതൽ അയാൾ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പക്ഷേ നമ്മളിൽ പലരെയും പോലെ ജീവിതത്തിന്റെ ഒരു ഘട്ടമെത്തിയപ്പോൾ അയാളുടെ ഈ പ്രാർത്ഥന നിലച്ചു. ഒരു ദിവസം അയാളുടെ വീട്ടിൽ ഒരു താപസനെത്തി. മാതാവിന്റെ ദർശനം കിട്ടാറുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു അയാൾ. താൻ സ്ഥിരമായി പ്രാർത്ഥിച്ചിട്ടും പ്രത്യേക തരത്തിൽ യാതൊരു അനുഗ്രഹവും കിട്ടാതെ വന്നതുകൊണ്ടാണ് പ്രാർത്ഥന അവസാനിപ്പിച്ചതെന്ന് അയാൾ ആ താപസനോട് പറഞ്ഞു. അപ്പോൾ താപസൻ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: ഈ പ്രാർത്ഥന നിന്നെ എത്ര തവണയാണ് അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചതെന്ന് അറിയാമോ? നീ ചെറുപ്പത്തിൽ മുങ്ങിച്ചാകാൻ തുടങ്ങിയപ്പോഴും പകർച്ചവ്യാധി പിടികൂടിയപ്പോഴും രോഗങ്ങൾ പിടിപെടാതെ കഴിഞ്ഞപ്പോഴുമെല്ലാം നിന്നെ രക്ഷിച്ചത് നീ പണ്ടു ചൊല്ലാറുണ്ടായിരുന്ന ആ പ്രാർത്ഥനയായിരുന്നു. നീ എല്ലാ ദിവസവും ഹൃദയമുയർത്തി പ്രാർത്ഥിച്ചപ്പോൾ ദൈവമാതാവ് നിന്നെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുകയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് നീ ഈ പ്രാർത്ഥന തുടർന്നും ചൊല്ലണം. മാതാവ് നിന്നെ കൈവിടാതിരിക്കാൻ നീ എന്നും ഈ പ്രാർത്ഥന ചൊല്ലണം. സാധകന്റെ സഞ്ചാരം എന്ന കൃതിയിലാണ് ഈ സംഭവം വിവരിച്ചിരിക്കുന്നത്. നമുക്കെപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഒരു പക്ഷേ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം നാം ആ നിമിഷങ്ങളിൽ തിരിച്ചറിയുന്നുണ്ടാവില്ല. പക്ഷേ ആ പ്രാർത്ഥന ഒരിക്കലും വിഫലമായി പോവുകയില്ല എന്നത് ഉറപ്പാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു കൊച്ചു സംഭവം നിങ്ങളോട് പങ്കുവെച്ചതെന്നറിയാമോ? ഒത്തിരി പേരുടെ ഉള്ളിലുള്ള ഒരു ദുഃഖമാണ്. ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ഫലം കാണുന്നില്ല എന്നുള്ളത്. നമ്മളൊന്ന് തിരിച്ചറിയണം, ഒരു പ്രാർത്ഥന പോലും ദൈവസന്നദ്ധിയിൽ എത്താതെ പോകുന്നില്ല. അപ്പോൾ തന്നെ ഫലം കണ്ടില്ലെങ്കിലും ഈ പ്രാർത്ഥനകളൊക്കെ അനുദിന ജീവിതത്തിൽ നമുക്കൊത്തിരി സഹായകരമാകുന്നുണ്ട്. എന്നോട് എൻ്റെ കൂട്ടുകാരിൽ ചിലരൊക്കെ ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, നീ എപ്പം നോക്കിയാലും പ്രാർത്ഥനയാണ്, എപ്പം നിന്റെ വീട്ടിൽ വന്നാലും ഒന്നെങ്കിൽ നീ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ബൈബിള് വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ഇതൊന്നും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രെയർ ഗ്രൂപ്പിൽ കയറിയിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എങ്ങനെയാണ് ഇങ്ങനെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാനായിട്ട് നിനക്ക് പറ്റുന്നത്? അതുകൊണ്ട് നിന്നെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയാണ് ഇപ്പം ഞങ്ങൾ നിന്റെ വീട്ടിൽ വരാത്തതെന്ന്. എന്നിട്ട് ഇവരെന്നോട് ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, നീ ഇങ്ങനെ എപ്പോഴും പ്രാർത്ഥിച്ച് നടന്നിട്ട് നിനക്കെന്താണ് കിട്ടിയത്, നിനക്കെന്ത് നേട്ടമാണ് ഇതുകൊണ്ടുണ്ടായതെന്ന് ചില സുഹൃത്തുക്കളൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അവരുടെ ചോദ്യത്തിന് ഞാൻ കാര്യമായ മറുപടിയൊന്നും കൊടുക്കാറില്ല. ചെറുപുഞ്ചിരിയോടുകൂടി ഞാനത് കേട്ടിട്ട് കളയും. എന്തിനേറെ പറയണ, എൻ്റെ വീട്ടുകാർ പോലും ചിലപ്പോഴൊക്കെ എന്നോട് ചോദിക്കാറുള്ളൊരു ചോദ്യമാണിത്. ഭൗതികമായ വലിയ നേട്ടങ്ങളിൽ കണ്ണുവെക്കുമ്പോഴാണ് ഇത്തരം ചിന്തകളൊക്കെ നമ്മിൽ ഉടലെടുക്കുന്നത്.
എനിക്ക് നന്മയായിട്ടുള്ള ഏത് കാര്യവും പ്രാർത്ഥിക്കുമ്പോൾ ഈശോ ഇത്തിരി വൈകിയാണെങ്കിലും സാധിച്ചു തരാറുണ്ട്. പ്രത്യക്ഷത്തിൽ ഒന്നും കാണാൻ പറ്റുന്നില്ലെങ്കിലും ഈ കാലം അത്രയും രോഗങ്ങളോ ആപത്തുകളോ അപകടങ്ങളോ ഒന്നും കൂടാതെ ദൈവം എന്നെ സംരക്ഷിച്ചില്ലേ? ഇന്ന് വരെ എൻ്റെ കുഞ്ഞിനോ എൻ്റെ ജീവിത പങ്കാളിക്കോ ഒന്നും ഈവനൊരു ഹോസ്പിറ്റലിൽ പോലും അഡ്മിറ്റാകേണ്ട വിധത്തിലുള്ള ഒരു രോഗങ്ങളോ ഒന്നും വരാൻ ഈശോ ഇടവരുത്തിയിട്ടില്ല. നല്ല ജോലി നൽകി, വരുമാന മാർഗങ്ങളെ അനുഗ്രഹിച്ചു. ഇതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹമല്ല കൂട്ടുകാരെ? നിങ്ങൾ പറ. ഇതൊന്നും കാണാനോ നന്ദി പറയാനോ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് സാധിക്കുന്നില്ല. നമ്മൾ ഇടയ്ക്കെങ്കിലുമൊക്കെ ദൈവം നമുക്ക് അനുഗ്രഹങ്ങൾ തരുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ, പരാതി പറയുമ്പോൾ നമ്മളൊന്ന് സ്വസ്ഥമായിട്ടിരുന്നൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മൾ ചൊല്ലുന്ന ഈ പ്രാർത്ഥനകളൊക്കെ വലിയ അനുഗ്രഹങ്ങളായിട്ട് ചിലപ്പോൾ നിങ്ങളൊരു പ്രത്യേക നിയോഗം വെച്ചായിരിക്കാം ഏതെങ്കിലുമൊക്കെ പ്രാർത്ഥന ചൊല്ലുന്നത്. അത് ചൊല്ലിയിട്ടും അനുഗ്രഹം കിട്ടാതെ വരുമ്പോൾ, ആ കാര്യം സാധിച്ചു കിട്ടാതെ വരുമ്പോൾ പലരും നിരാശപ്പെട്ടു പോകുന്നത് കാണാറുണ്ട്. പക്ഷേ ആ പ്രാർത്ഥന വെറുതെ ആയിട്ടില്ല. നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചോ, അത് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ദൈവം ഒരു അനുഗ്രഹമാക്കി നിങ്ങളുടെ ജീവിതത്തിൽ തരുന്നുണ്ട്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈശോ എത്രമാത്രം കരുതലോടെയാണ് ഈ കാലം അത്രയും എന്നെ എൻ്റെ കുടുംബത്തെയും പോറ്റുന്നതെന്ന്. പുറമേന്ന് നോക്കിയാൽ വലിയ സാമ്പത്തികമായ നേട്ടങ്ങളൊന്നും നമുക്കൊരു പക്ഷെ കാണാനായിട്ട് പറ്റിയെന്നിരിക്കില്ല. പക്ഷെ ഒരു അസുഖം വന്നു പോയാൽ എല്ലാം പോയില്ലേ മക്കളെ? നമ്മൾ എന്തെല്ലാം സമ്പാദിച്ചിട്ടും ഒരു രോഗം വന്നാൽ തീർന്നില്ലേ? ഇപ്പോൾ ഒരു അസുഖം വരാതെ, രോഗം വരാതെ നമ്മളെ നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ ഈശോ അനുദിനവും കാത്തു പരിപാലിക്കുന്നുണ്ടെങ്കിൽ, ഈ കാലം അത്രയും ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ ദൈവത്തിൻ്റെ വലിയ കരുണയും സ്നേഹവുമായിട്ടാണ് ഞാൻ കാണുന്നത്. പലരും മറ്റുള്ളവരുടെ ജീവിതത്തെ വിലയിരുത്തുന്നത്, ദൈവാനുഗ്രഹമായി കാണുന്നത് സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പലരോടും സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒത്തിരി സമ്പത്തുണ്ടോ അവർക്ക് ദൈവാനുഗ്രഹമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ ചുറ്റുമുള്ള പലരും. പ്രിയമക്കളെ, അനുദിന ജീവിതത്തിൽ കുറവില്ലാതെ ദൈവം നിന്നെ പരിപാലിക്കുന്നുണ്ടെങ്കിൽ, ആയുസ്സും ആരോഗ്യവും നൽകി നിന്നെ വഴി നടത്തുന്നുണ്ടെങ്കിൽ ഇതിലും വലിയൊരു ദൈവാനുഗ്രഹം മറ്റൊന്നുമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ അനുദിന ജീവിതത്തിലെ പല പ്രാർത്ഥനകളുമാണ് നീ പോലും അറിയാതെ നിനക്ക് കരുതലും കാവലും തീർത്ത് സംരക്ഷണമേകുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനകൾ ഫലം കാണുന്നില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കരുത്. പ്രാർത്ഥനകൾ തുടർന്നുകൊണ്ടേയിരിക്കുക, മടുപ്പില്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഒരു പ്രാർത്ഥനയും വെറുതെയാകില്ല. തക്ക സമയത്ത് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊള്ളും. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.